സഖാവേ ബിനീഷേട്ടാ.
സഖാവേ ബിനീഷേട്ടാ.
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
മരിക്കുന്നില്ല.
വീരസഖാവ് മരിക്കുന്നില്ല.
കൽപ്പറ്റ ഹിൽ ടവറിലെ ബോഡി ഷേപ്പ് എന്ന ജിംനേഷ്യത്തിൽ നിന്ന് വിനോദയാത്ര പോയ ഇരുപത്തിയാറംഗ സംഘത്തിലെ അഞ്ചു പേരാണ് കോഴിക്കോട് പയ്യോളി ബീച്ചിൽ തിരയിൽപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം നാലു മണിയോടെയായിരുന്നു അപകടം. പള്ളിത്താഴെ റോഡിലെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. സജീവ പാർട്ടി പ്രവർത്തകനും കൽപ്പറ്റ ഹരിതഗിരി ഹോട്ടൽ മാനേജരുമായ ബിനീഷിനെ മുതിർന്ന സി പി എം നേതാക്കൾ രക്തപതാക പുതപ്പിച്ചു.
ഇല്ല.
മരിക്കുന്നില്ല.
വീരസഖാവ് മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഞങ്ങളിൽ ഒഴുകും ചോര.
ബിനീഷിന്റെ ഭാര്യ ശ്രീകല ഇസ്രയേലി നഴ്സാണ്. ശ്രീകല എത്തിയ ശേഷമേ സംസ്കാരം നടത്തൂ. സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവർ മരിച്ചവരുടെ വീടുകളിൽ അന്ത്യമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു.
സഖാവേ ബിനീഷേട്ടാ.
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
പറഞ്ഞു മരിച്ചെന്ന്?
C V Shibu, Wayanadvision, Kalpetta.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.